ഹലോ, നമസ്കാരം. ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത് അർപ്പണ. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ടിഡിഎസ് എന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. ആദ്യം നമുക്ക് നോക്കാം What is T D S. T D S എന്ന് പറയുന്നത് ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് എന്നതിൻ്റെ ഒരു ഷോർട്ട് വേർഷനാണ് ടിഡിഎസ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഒരു ഇൻകം അതിൻ്റെ സോഴ്സിൽ തന്നെ അതിൻ്റെ ടാക്സ് ഡിഡക്റ്റ് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് ആണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ആംഗിളിൽ നിന്ന് നോക്കാം. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ടാക്സ് എവേഷൻ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ഒരു ഇൻകം അത് ജനറേറ്റ് ആവുന്ന സമയം തന്നെ അതിൻ്റെ ഒരു പോർഷൻ ഓഫ് ടാക്സ് ഗവൺമെൻറ്റിന് കിട്ടുകയാണ്. ഇനി ടാക്സ് പെയറുടെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളൊരു ഫിനാൻഷ്യൽ ഇയർ ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള എല്ലാ ഇൻകം അക്യുമുലേറ്റ് ചെയ്ത് അതിൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ നമ്മൾ ഫയൽ ചെയ്യുന്നത് ആ ഇയർ കഴിഞ്ഞ് വരുന്ന ജൂലൈയിലാണ്. അപ്പോൾ സപ്പോസ് ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ച് അവരുടെ ഇൻകം ഒരു തേർട്ടി പെർസെൻറ്റ് ടാക്സ് ബ്രാക്കറ്റിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവരൊരു ഹയർ എമൗണ്ട് ടാക്സ് പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അവരുടെ ക്യാഷ് ഫ്ലോനെ അത് സാരമായിട്ട് ബാധിക്കും, ടാക്സ് ഒരു ലംസം എമൗണ്ട് ഒക്കെ പേ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അവർക്കൊരു ലെവറേജ് കൊടുക്കാൻ വേണ്ടി ഓരോ ഇൻകം അതിൻ്റെ സോഴ്സിൽ തന്നെ അതിൻ്റെ ഒരു പോർഷൻ ഓഫ് ടാക്സ് അവരുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ പേ ചെയ്തിരിക്കുന്ന ടാക്സിൻ്റെ ക്രെഡിറ്റ് എല്ലാം ഇവർക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് നോക്കാം who is responsible for deducting T D S. അത് ഓൾവേസ് പേയറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ടാക്സ് ഡിഡക്റ്റ് ചെയ്യുക എന്നുള്ളത്. പേയർ എന്ന് പറയുമ്പോഴും അവിടെ ഒരുപാട് കാറ്റഗറീസ് വരുന്നുണ്ട്. ഇപ്പോൾ കമ്പനി അല്ലെങ്കിൽ എൽ എൽ പി എസ് എസ് സിസിനെ സംബന്ധിച്ച് അവർ ഓൾവേസ് ടാക്സ് ഡിഡക്ഷൻ ചെയ്തിരിക്കണം. പക്ഷേ ഓൾവേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻകം ടാക്സ് ആക്ടിൽ ഒരു ലിസ്റ്റ് ഓഫ് പേയ്മെൻറ്റ്സ് തരുന്നുണ്ട്. ആ പേ ആ ലിസ്റ്റ് അതൊരു ഇൻക്ലൂസീവ് ലിസ്റ്റാണ്. ലിസ്റ്റ് കുറച്ച് ലോങ് ആണ്. ആ ലിസ്റ്റിൽ വരുന്ന ഏത് നേച്ചർ ഓഫ് പേയ്മെൻറ്റ് ആണെങ്കിലും ടാക്സ് ഡിഡക്ഷൻ ചെയ്തിരിക്കണം. അതിൽ തന്നെ ആ ലിസ്റ്റിൽ വരുന്ന പേയ്മെൻറ്റ് ആണെങ്കിൽ കൂടെ അവിടെ ഒരു ലിമിറ്റും പറയുന്നുണ്ട്. ആ ലിമിറ്റ്, ആ ത്രഷോൾഡ് ക്രോസ് ചെയ്യുമ്പോൾ മാത്രമേ ടിഡിഎസ് ലയബിലിറ്റി വരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, കമ്പനി അല്ലെങ്കിൽ L L P S S C S S സിനെ സംബന്ധിച്ച് ഓൾവേസ് ടാക്സ് ഡിഡക്ഷൻ ചെയ്യണം. പിന്നെ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിനെ സംബന്ധിച്ച് അവർ ടാക്സ് ഓഡിറ്റ് ബ്രാക്കറ്റിൽ വരുന്ന ആളുകളാണെങ്കിൽ മാത്രമേ ടാക്സ് ഡിഡക്ഷൻ റെസ്പോൺസിബിലിറ്റി വരുന്നുള്ളൂ. ടാക്സ് ഓഡിറ്റ് ബ്രാക്കറ്റ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഫേം അവരൊരു ബിസിനസ് റൺ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒരു വർഷത്തെ സെയിൽസ് വൺ ക്രോറിൽ കൂടുകയോ അല്ലെങ്കിൽ അവരൊരു പ്രൊഫഷണൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഫേം ആണെങ്കിൽ അവരുടെ ഒരു വർഷത്തെ റെസീറ്റ് അമ്പത് ലക്ഷം കൂടുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവർക്ക് ടാക്സ് ഡിഡക്ഷൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇൻകം ടാക്സ് ആക്ടിൽ ഒരു ലിസ്റ്റ് ഓഫ് പേയ്മെൻറ്റ്സ് പറയുന്നുണ്ട്. അതിൽ കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറയാം. ഒന്ന് സാലറി, Rent, professional fees, commission, interest, ആ ലിസ്റ്റ് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. അപ്പം സാലറി ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഏപ്രിൽ മന്തിൽ നമ്മുടെ സാലറി ഇപ്പം സപ്പോസ് ഒരു ലക്ഷം ആണെങ്കിൽ നമുക്ക് അറിയാം, എംപ്ലോയറിനെ സംബന്ധിച്ച് അറിയാം, ആ വർഷം ആ എംപ്ലോയിക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും സാലറി ആയിട്ട് കിട്ടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് അവർക്ക് എലിജിബിൾ ആയിട്ടുള്ള ഡിഡക്ഷൻസ് എല്ലാം കഴിച്ച് ബാലൻസ് ഇൻകത്തിൻ്റെ മേലെ ഒരു വർഷത്തേക്കുള്ള ടാക്സ് വർക്കൗട്ട് ചെയ്യും. എന്നിട്ട് ഈ കിട്ടിയിരിക്കുന്ന ടാക്സിനെ പന്ത്രണ്ട് മാസത്തേക്ക് പ്രൊപ്പോർഷൻ ചെയ്തിട്ട് ഓരോ മാസവും അവരുടെ സാലറിയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യും. ഇനി സെക്കൻഡ് നേച്ചർ വരുന്നത് റെൻ്റാണ്. റെൻറ്റിൻ്റെ ലിമിറ്റ് പറയുന്നത് ട്വൻറ്റി തൗസൻഡ് പെർ മന്ത് ആണ്. റെൻറ്റ് എമൗണ്ട് ഒരു മാസം ട്വൻറ്റി തൗസൻഡിൽ കൂടുതൽ പേ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ് പറയുന്നത് ടെൻ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ സപ്പോസ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ഞാനിപ്പം റെൻറ്റ് പേ ചെയ്യേണ്ടതെങ്കിൽ ഞാൻ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ടെൻ പെർസെൻറ്റ് കട്ട് ചെയ്ത് two thousand five hundred cut ചെയ്ത് balance twenty two thousand five hundred മാത്രം സർവീസ് പ്രൊവൈഡറിന് കൊടുത്താൽ മതി. ഇത് ഇങ്ങനെയാണ് അതിൻ്റെ മെക്കാനിസം വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം വെൻ, എപ്പോഴാണ് ടാക്സ് ഡിഡക്ഷൻ ചെയ്യേണ്ടത്. ടാക്സ് ഡിഡക്ഷൻ ചെയ്യേണ്ട ക്രൈറ്റീരിയ പറയുന്നത് credit or payment whichever is earlier. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ നോക്കാം, റെൻ്റ് ആണെങ്കിൽ എനിക്കിപ്പം ഞാനൊരു ബിസിനസ് റൺ ചെയ്യാണ്, ഞാനൊരു റെൻറ്റഡ് പ്രൊമൈസസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ എനിക്ക് എൻ്റെ ഓണർ മന്ത്ലി ഇൻവോയ്സ് അയക്കും. അതാണ് ഒരു point. At the same time ഞാൻ അതിൻ്റെ പേയ്മെൻറ്റ് വേറൊരു ദിവസമായിരിക്കും കൊടുക്കുന്നത്. അപ്പം ഈ ഇൻവോയ്സ് കിട്ടുന്ന ഡേറ്റും പേയ്മെൻറ്റ് കൊടുക്കുന്ന ഡേറ്റും രണ്ടും രണ്ടായിരിക്കും. പക്ഷേ ഇൻവോയ്സ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ടാക്സ് ലയബിലിറ്റി ഡ്യൂ ആയി, ടാക്സ് ഡിഡക്ഷൻ്റെ ലയബിലിറ്റി ഡ്യൂ ആയി. അപ്പം ഒരു പെർട്ടിക്കുലർ മന്തിൽ ഡ്യൂ ആയിരിക്കുന്ന ടി ഡി എസ് പേ ചെയ്യേണ്ടത് അത് കഴിഞ്ഞ് വരുന്ന മന്തിൻ്റെ സെവൻത്ത് ഡേയുടെ ഉള്ളിലാണ്. അപ്പോൾ സപ്പോസ് മെയ് മന്തിൽ ഡ്യൂ ആവുന്ന ടി ഡി എസ് ആണെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ഡേറ്റ് വരുന്നത് ജൂൺ സെവൻത്ത് ആണ്. അതുപോലെ ജൂണിൽ ഡ്യൂ ആവുന്ന payments July seventh. Every month ഇങ്ങനെ നെക്സ്റ്റ് മന്ത് സെവൻത്ത് ആണ് ഡ്യൂ ഡേറ്റ് പറയുന്നത്, എക്സെപ്റ്റ് മാർച്ച് മന്ത്. മാർച്ച് മന്തിൽ മാത്രം നമുക്കൊരു വൺ മന്ത് അഡീഷണൽ കിട്ടുന്നുണ്ട്. ഏപ്രിൽ തേർട്ടിയത്ത് വരെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ടൈമുണ്ട്.